നമ്മളൊക്കെ പലപ്പോഴും ഈ പാവം മാധ്യമപ്രവർത്തകരായ പലരെക്കുറിച്ചുമൊക്കെ ചോദിക്കും, അവരെന്താണ് ഇങ്ങനെ ഈ വാർത്തകൾ ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെ സർക്കാരുകൾക്ക് വിടുപണി ചെയ്യുന്നത്, എന്തിനാണ് ഈ ജനദ്രോഹകരമായ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്നത്, എന്തുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ മൗനം പാലിക്കുന്നത്, എന്തുകൊണ്ടാണ് ചിലപ്പോൾ മാത്രം ഒച്ചയുണ്ടാക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ സീനിയർ ജേർണലിസ്റ്റുകൾ പോലും അറിയാവുന്ന സത്യത്തെ അങ്ങ് മുണുങ്ങി പറയുന്നത് എന്നൊക്കെ ചോദിക്കും. അതിന് ചില ഉത്തരങ്ങളുണ്ട്. അതിൽ ഉത്തരങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം സുധീർ ചൗധരി എന്ന് പറയുന്ന മഹാനായ ഒരു ജേർണലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്നറിയില്ല, വളരെ മഹാനായ ജേർണലിസ്റ്റാണ്. അദ്ദേഹം വളരെ പ്രശസ്തനായി നമുക്കൊക്കെ പോപ്പുലറായത് കോവിഡ് കാലത്ത് അദ്ദേഹത്തിൻ്റെ വാർത്തകളിലൂടെയായിരുന്നു. അദ്ദേഹം സി ന്യൂസിൽ എന്താ പറയുന്നത്, കോവിഡ് ക്ലസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ ചമച്ച് എവിടെ നിന്നൊക്കെയുള്ള ക്ലിപ്പുകൾ കൊണ്ടുവന്ന് വാർത്തകളൊക്കെ ചമച്ച് പുറത്തുവിട്ടപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു അയാളൊക്കെ ഈ ഭരണം നിലവിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ആളുകളായി മാറിയതാണ് എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അങ്ങനെയല്ല ചരിത്രം. അദ്ദേഹം 2 തവണ ജയിലിൽ കിടന്നിട്ടുണ്ട്. 2008 ഒരു സ്കൂൾ കുട്ടികളെ അവിടുത്തെ ഒരു അധ്യാപിക വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വ്യാജ വാർത്തയുണ്ടാക്കി. 2008 നല്ല പ്രായത്തിൽ. എന്നിട്ട് അദ്ദേഹം ജയിലിലാവുകയും ചാനൽ നിരോധിക്കുകയും ചെയ്തു. നമ്മളൊക്കെ ഒരു ജയിലിൽ കിടക്കുക അല്ലെങ്കിൽ ഒന്ന് നിരോധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇല്ലാതാവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ വെറുതെയാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ മാത്യു സാമുവൽ അച്ചായനൊക്കെ വരട്ടെ പിടിക്കട്ടെ, ഞാൻ ജയിലിൽ കിടന്നാൽ ജയിലിൽ കിടക്കും, റിമാൻഡിലായാൽ റിമാൻഡിലാവും എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം എന്തുവാ? ഇതൊക്കെ നാണവും മാനവും അന്തസ്സും ഈ അഭിമാനവും മനസാക്ഷിയും ഒക്കെ ഉള്ളവനേ ഉള്ളൂ ഇതൊക്കെ. അല്ലെങ്കിൽ പിന്നെ ഈ വധശിക്ഷ, ജീവിതം അവസാനിക്കും എന്നൊക്കെ കേട്ടാലേ പേടിക്കൂ, അല്ലാതെ ഇതിലൊന്നും പേടിക്കൂല. ഏതായാലും അവിടുന്ന് അദ്ദേഹം ചാടി സി ന്യൂസിൽ വന്നു. സി ന്യൂസിൽ വന്നിട്ട് ജിൻഡാൽ ഗ്രൂപ്പിൽ നിന്ന് 100 കോടി രൂപ കൈക്കൂലി ചോദിച്ചു. ഈ സി ന്യൂസ് ആരെയാന്ന് വെച്ചാൽ BJPയുടെ സ്വന്തം ആളായ സുഭാഷ് ചന്ദ്രയുടെയാണ് സി ന്യൂസ്. അവിടെ വന്നിട്ട് ജിൻഡാൽ ഗ്രൂപ്പിൽ നിന്ന് 100 കോടി രൂപ ചോദിച്ചു. അങ്ങനെ ജയിലിലായി. അന്ന് ഈ സി ന്യൂസിൻ്റെ ബിസിനസ് എഡിറ്റർ സമീർ അലുവാലിയയും ജയിലിൽ ഉണ്ടായിരുന്നു ഈ കേസിൽ. പക്ഷേ 2014 ശേഷം യാതൊരു കേസും വന്നിട്ടില്ല. ഇതെല്ലാം അതിനു മുമ്പ് വന്ന കേസുകളാണ്. പിന്നാണ് അദ്ദേഹം ഈ ചാനലിലൂടെ രംഗത്ത് വന്ന് സ്വാഭാവികമായി 2014 ശേഷം മുസ്ലിങ്ങൾക്കെതിരെ ഇഷ്ടംപോലെ വെറുപ്പുകളും അതുപോലെ തന്നെ വിദ്വേഷവും കള്ളക്കഥകളും ഒക്കെ കേരളത്തിലെ ആളുകൾക്കെതിരെയും ഒക്കെ സദാ ചമച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ഇപ്പോൾ വളരെ ബഹുമാന്യനായ ഒരു ചെറിയ ജോലി കിട്ടി. അത് വേറൊന്നുമല്ല, മാസം 1.25 കോടി രൂപ ലഭിക്കുന്ന ഒരു ചെറിയ കരാർ. അതായത് ഒരു ദിവസം 1 മണിക്കൂർ ദൂരദർശനിൽ അദ്ദേഹമാണ് പ്രധാനമന്ത്രി മോദിജിക്കും BJPക്കും ഒക്കെ വേണ്ടിയിട്ട് ചർച്ച നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണത്രേ. 15 കോടി രൂപയ്ക്കാണ് കരാർ കൊടുത്തിരിക്കുന്നത്. ഈ കരാർ വാങ്ങിച്ച് അദ്ദേഹം വ്യത്യസ്തങ്ങളായ പരിപാടി അവതരിപ്പിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കാശൊക്കെ ആരുടെയാണ് കൊടുക്കുന്നതെന്ന്. നമ്മൾ കൊടുക്കുന്ന GST, നമ്മളടയ്ക്കുന്ന ഇൻകം ടാക്സ്, അതിൽ നിന്നൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ പറയുന്നവർ ഇതിനെയൊക്കെ അതിജീവിച്ച് പറയുന്നവരാണ്. കീഴടങ്ങി പറഞ്ഞാൽ ഇതുപോലെ കാത്തിരിക്കുന്ന പല സൗഭാഗ്യങ്ങളുമുണ്ട്. നല്ല ജേർണലിസ്റ്റാണ്, ട്രാക്ക് റെക്കോർഡ് വളരെ ക്ലിയറാണ്. ഇതുവരെ 2 തവണയെ ജയിലിൽ കിടന്നിട്ടുള്ളൂ. ആ 2 കേസുകളും നിങ്ങൾ കേട്ട് കാണും. ഒന്ന് പ്രൊഫഷണൽ ആയിട്ട് ബന്ധപ്പെട്ട ഏറ്റവും മോശമായ വാർത്തയമച്ചതിന്, 2 100 കോടി രൂപ കൈക്കൂലി ചോദിച്ചത്. <laughs> സന്തോഷം. ഇനി ദൂരദർശനും കാണാം എന്നർത്ഥം.